നമ്മുടെ സിനിമാ നടി ശോഭന ഹ്യൂജ് ഫാൻ മൊമെന്റ് എന്ന് പറഞ്ഞിട്ട് 2-3 ചിത്രങ്ങൾ അവരുടെ ഫേസ്ബുക്കിനകത്ത് പങ്കുവയ്ക്കുകയുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ സാധിച്ചതിൽ അതിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പോസ്റ്റാണ്. സോ അതിനകത്ത് സ്വാഭാവികമായിട്ടും നമുക്കറിയാലോ, ഒരുപാട് വ്യത്യസ്തരായിട്ടുള്ള അഭിപ്രായം പറയുന്ന മനുഷ്യരാണ് നമ്മുടെ സൊസൈറ്റിയിലുള്ളത്. അപ്പോൾ അതിനകത്ത് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഒരു കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനതൊന്ന് ആദ്യം ഇവിടെ വായിക്കാം. നമസ്കാരം ശോഭന. ശോഭന എന്ന കലാകാരി സിനിമാ നടിയായത്, ഡാൻസ് ടീച്ചറായത് kerala ത്തിലാണ്, അല്ലാണ്ട് മറ്റ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലല്ല. എല്ലാ പ്രേക്ഷകരാകുന്ന സംസ്ഥാനത്തെ എല്ലാ ജനങ്ങളുടെയും മലയാളികളുടെയും പിന്തുണ കാരണം എന്താണെന്നറിയാവോ? ശോഭന അടങ്ങുന്ന, സുരേഷ് ഗോപി അടങ്ങുന്ന, ജോയി മാത്യു അടങ്ങുന്ന ചില കലാകാരന്മാർക്ക് 1957 മുതൽ kerala ത്തിൽ എല്ലാവർക്കും സ്വന്തമായി ഭൂമിയും വീടടക്കം TV-യും LED-യും ലാപ്ടോപ്പും കമ്പ്യൂട്ടർ, ടാബ്, ഐഫോൺ അടക്കം ടച്ച് ഫോൺ അടക്കം യൂട്യൂബ് സ്ക്രീൻ പ്രൊജക്ടർ അടക്കം എല്ലാ വീടുകളിലുമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതുപോലെ എല്ലാ വീടുകളിലുമുണ്ടോ? അവിടേക്ക് നിങ്ങളെ എന്നും കാണുന്ന പ്രോത്സാഹിപ്പിക്കുന്ന ജനങ്ങളുണ്ടോ എന്നാദ്യം വിലയിരുത്തുക. ഏത് രാഷ്ട്രീയക്കാരുടെ വേദിയിലും പോയി പെർഫോം ചെയ്യുക, അതൊക്കെ അവരവരുടെ ഇഷ്ടം, അത് കലയുടെ ഭാഗമാണ്. പിന്നെ കണ്ടവരെഴുതി തരുന്ന പ്രസംഗം വായിച്ച് ജാതി മത വർഗീയ രാഷ്ട്രീയത്തെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ സ്വന്തം കലയാകുന്ന കമ്മ്യൂണിസ രാഷ്ട്രീയ കൾച്ചർ സ്വയം മറന്നു പോകരുത്. മതത്തിൻ്റെ പേരിൽ സമുദായത്തിൻ്റെ പേരിൽ മനുഷ്യനെ കൊന്നു തള്ളുന്ന വർഗീയ രാഷ്ട്രീയത്തെ തിരിച്ചറിഞ്ഞ് സഞ്ചരിക്കുക. ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ പട്ടിണിയും ദാരിദ്ര്യത്തിൽ നിന്ന് വീണ്ടും താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രാജ്യ ഭരണവും തിരിച്ചറിഞ്ഞ് സഞ്ചരിക്കുക. കലയുടെ നിലനിൽപ്പും എല്ലാ ആസ്വാദകരുടെയും നല്ല സ്വസ്ഥമായ ജീവിതമാണെന്ന് സ്വയം തിരിച്ചറിഞ്ഞ് സഞ്ചരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വലിയ കമൻറ്റാണ് കേട്ടോ. വളരെ ചെറിയൊരു ശതമാനം പേര് മാത്രമാണ് ഇത്തരം കമൻറ്റുകൾ ഇട്ടിട്ടുള്ളത്. പക്ഷേ ഇത്തരം കമൻറ്റുകൾ ശോഭനയുടെ കാര്യത്തിലെന്നല്ല, പൊതുവെ നമ്മൾ എല്ലായിടത്തും കാണുന്നതാണ്. kerala ഉത്തരേന്ത്യയേക്കാൾ എന്തോ പ്രത്യേകതയുള്ളതാണ് എന്നത്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. ശരിയാണ്, kerala നല്ലൊരു സംസ്ഥാനമാണ്, ശരിക്കും പീസ്ഫുൾ ആയിട്ടുള്ള സംസ്ഥാനമാണ്. നമുക്കിവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ മറ്റു പല സ്ഥലങ്ങളുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ നാട് സ്വർഗമാണെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൽ kerala ത്തിൽ മാറി മാറി ഭരിച്ച കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് തീർച്ചയായിട്ടും പങ്കുണ്ട്. പക്ഷെ നമ്മുടെ kerala ത്തിൻ്റെ ഒരു പൊട്ടൻഷ്യൽ നോക്കുമ്പോൾ ഇത് പോരാ എന്നുകൂടി ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്നു. ഇനിയും നമ്മൾ വളരേണ്ടതുണ്ട്. ടൂറിസം ആണെങ്കിലും ഇപ്പോൾ റോഡുകളുടെ കാര്യത്തിലാണെങ്കിലും അതുപോലെ നിക്ഷേപങ്ങൾ കൊണ്ടുവരുന്നതിലും നഗരങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നതിലും ഒക്കെ നമ്മൾ ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇപ്പോഴും ഇന്ത്യയിൽ ഏറ്റവും സമാധാനമായിട്ട് ജീവിക്കാൻ വ്യക്തിപരമായി ഞാൻ ഇഷ്ടപ്പെടുന്നത് kerala ത്തിൽ തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. പക്ഷെ ഇവിടെ ശോഭന എന്ന് പറയുന്ന ഒരു നടി അവരവരുടെ ഒരു അഭിപ്രായം പങ്കുവയ്ക്കുമ്പോൾ എന്തൊക്കെയാണ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്? ഈ നാട്ടിലെ യൂട്യൂബും ഈ നാട്ടിലെ ടച്ച് ഫോണും ഒക്കെ വന്നതിന് kerala ത്തിന്റെ ഭരണവുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ kerala ത്തിൽ മാത്രമേ ഉള്ളൂ. എല്ലാ വീട്ടിലും ഇവിടെ എവിടെയാണ് ഐഫോൺ ഇരിക്കുന്നത്? വ്യക്തിപരമായ ഐഫോൺ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ഞാൻ. ഞാൻ സാംസങ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ kerala ത്തിന്റെ ആ പുരോഗമനം എനിക്ക് കിട്ടിയില്ലേ? അതുകൊണ്ടാണോ എൻ്റെ കയ്യിൽ ഐഫോൺ ഇല്ലാത്തത്?
ഇത്തരം വിഡ്ഢിത്തങ്ങളോട് നമുക്ക് യോജിക്കാനും പറ്റില്ല. അതായത് മലയാളി എന്ന് ഒരു വശത്ത് നമ്മൾ അഭിമാനത്തോടെ പറയുമ്പോൾ തന്നെ അബദ്ധങ്ങൾ എഴുതി വിടുന്നയാൾ മലയാളിയാണെന്ന് പറയാനും നമുക്ക് ലജ്ജയും തോന്നും. അതുപോലെ kerala ത്തിന്റെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ കൾച്ചർ അങ്ങനെയൊന്നുമില്ല. പ്രധാനമായിട്ടും പല കലാരൂപങ്ങളും അത് റിലീജിയനുമായിട്ട് കണക്റ്റഡ് ആണ്. അല്ലെന്ന് ആർക്ക് പറയാൻ പറ്റും? സംഗീതവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ പല ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ നാട്ടിലുള്ള കലാരൂപങ്ങൾ എടുത്താൽ അത് മതപരമായതോ അല്ലെങ്കിൽ നമ്മുടെ കൾച്ചറുമായി ബന്ധപ്പെട്ടതോ ആണ്. അതിന് രാഷ്ട്രീയമായി യാതൊരു ബന്ധവുമില്ല. കമ്മ്യൂണിസവുമായി ബന്ധവുമില്ല, BJPയുമായി ബന്ധമില്ല, കോൺഗ്രസ് പാർട്ടിയുമായിട്ടും ബന്ധമില്ല. അത് kerala ത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ തനതായ കൾച്ചറുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ തനതായ കൾച്ചർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഇവിടെ രൂപപ്പെട്ട റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. നമ്മളിപ്പോൾ അറേബ്യൻ കലാരൂപങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് അറേബ്യ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വെസ്റ്റേൺ പോകുമ്പോൾ അവിടുത്തെ കൾച്ചറുമായിട്ടാണ്, ആഫ്രിക്കയിൽ പോയാൽ അവിടുത്തെ കൾച്ചറുമായിട്ടാണ്. അതുപോലെ kerala ത്തിലെ കലാരൂപങ്ങൾ kerala അല്ലെങ്കിൽ ഇന്ത്യയിലെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിന് രാഷ്ട്രീയമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് കൾച്ചർ എന്ന് പറയുന്ന ഒരു കൾച്ചറൊന്നും ഇവിടെയില്ല. ഇവിടെയുള്ളത് മനുഷ്യന്മാരാണ്. രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെയുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്, കോൺഗ്രസ് പാർട്ടിയുണ്ട്. മാറി മാറി ഭരിച്ചിരുന്നതാണ് ഇത്രയും കാലം. ലാസ്റ്റ് ടൈം പിണറായി വിജയന്റെ ഗവൺമെന്റിന് മാത്രമാണ് തുടർ ഭരണം സാധ്യമായത്. അത് ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു. തുടർ ഭരണം കിട്ടി. പക്ഷേ അതിനർത്ഥം ഇവിടുത്തെ കൾച്ചർ മുഴുവൻ അങ്ങനെയാണെന്നല്ല. ഇപ്പോൾ വർഗീയത എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ kerala ത്തിലല്ലേ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടി ഉള്ളത്? മതത്തിന്റെ പേര് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരിലേക്ക് വരിക, അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. kerala ത്തിൽ എങ്ങനെയാണ് മുസ്ലിം ലീഗിന് സീറ്റ് കിട്ടുക? തീർച്ചയായിട്ടും മുസ്ലിം ലീഗ് പ്രവർത്തിക്കുന്നത് മുസ്ലിം എന്ന് പറയുന്ന ഒരു മതവിഭാഗത്തിന്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മത്സരിക്കാനും ജയിക്കാനും എങ്ങനെയാണ് സാധിക്കുന്നത്? ഇപ്പോൾ നമുക്കറിയാലോ, kerala കോൺഗ്രസ് ക്രൈസ്തവരുടെ ഒരു ഭൂരിപക്ഷമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. അവർക്ക് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാനായിട്ട് സാധിക്കുന്നത്? അപ്പോൾ kerala ത്തിന്റെ മതേതര മൂല്യങ്ങൾ എവിടെ പോയി? മുസ്ലിം പാർട്ടിയും kerala കോൺഗ്രസ് പോലെയുള്ള പാർട്ടികളും kerala ത്തിൽ വിജയിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ പറയുന്ന നമ്മുടെ മതേതരമൊന്നും നമുക്ക് വലിയ അവകാശപ്പെടാൻ പറ്റുക? മാത്രമല്ല, kerala ത്തിൽ ജാതി മത സമവാക്യങ്ങൾ ഇവിടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്നില്ല എന്ന് ആർക്കാണ് പറയാൻ പറ്റുക? ന്യൂനപക്ഷങ്ങളുടെ വോട്ട് പലയിടത്തും നിർണായകമാവുന്നത് കൊണ്ട് തന്നെ അതിന്റെ പേരിലുള്ള പ്രീണനങ്ങൾ നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഉണ്ടാവുന്നില്ലേ? അതിനകത്ത് രാഷ്ട്രീയ പാർട്ടികളെല്ലാം ആരും വിട്ടു നിൽക്കുന്നില്ല. ഇപ്പോൾ ക്രൈസ്തവരുടെ വോട്ട് കൂടെ നിർത്താനായിട്ട് BJP ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? ക്രൈസ്തവർക്ക് ഏകീകൃതമായ ഒരു വോട്ട് ഉള്ളതുകൊണ്ടാണ്. അവർ വിചാരിച്ചാൽ ചിലപ്പോൾ ചില മണ്ഡലങ്ങളിൽ ഒരാളെ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാൻ കഴിയും. അപ്പൊ kerala ത്തിന്റെ നേരത്തെ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ അവിടെ പോയി? അപ്പൊ അവിടെ മതം ഒരു ഘടകമാവുകയല്ലേ? ഇസ്ലാം വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുടെ വോട്ട് ചില മണ്ഡലങ്ങളിൽ ആര് ജയിക്കണമെന്ന് തീരുമാനിക്കുകയാണ്. ആ വോട്ടിന് വേണ്ടിയിട്ട് ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ശ്രമിക്കുന്നു. kerala ത്തിന്റെ മൂല്യങ്ങളൊക്കെ എവിടെ പോയി? അപ്പോ മതം ഇവിടെ ഒരു ഘടകമാണ്, ഇവിടെ ഒരു ചർച്ചയാണ് അല്ല എന്ന് ആർക്കാണ് പറയാൻ പറ്റുക? ഇവിടെ തീർച്ചയായിട്ടും മതം ഒരു ചർച്ചയാണ്. മതപരമായി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന, മതപരമായിട്ട് ഒരാൾ ജയിക്കണം, ആര് ജയിക്കണമെന്ന്, ഏത് പാർട്ടി ജയിക്കണമെന്ന് തീരുമാനിക്കാൻ കഴിയുന്ന മനുഷ്യർ ഈ നാട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു മതം ഒരു ചർച്ചയാണ്. കേരളം നമുക്ക് സമ്മതിക്കാമായിരുന്നു മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വേറിട്ടതാണെന്ന്. എങ്ങനെയാണെന്നറിയാമോ? ഇവിടെ ജാതി വ്യവസ്ഥയേ ഇല്ലായിരുന്നുവെങ്കിൽ. ഇവിടെ ജാതി വ്യവസ്ഥയില്ലേ? ജാതി സംഘടനകൾ ഏറ്റവും ശക്തമായ ഒരിടമാണ് കേരളവും. ഇവിടെ NSS ഉണ്ട്, SNDP ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് ഒരുപാട് ജാതി സംഘടനകൾ ഇവിടെയുണ്ട്. അപ്പൊ ഈ ജാതി സംഘടനകൾ ഉണ്ടെന്ന് മാത്രമല്ല, അവരവരുടെ അവകാശങ്ങൾ ചോദിക്കുകയാണ്. എൻ്റെ ജാതിയിൽപ്പെട്ട മനുഷ്യർക്ക് ഇന്ന ഇന്നത് വേണം, സ്കൂൾ ഇത്ര വേണം, കോളേജ് ഇത്ര വേണം, അല്ലെങ്കിൽ മന്ത്രിയാണെങ്കിൽ താക്കോൽ സ്ഥാനത്ത് എൻ്റെ ജാതിയിൽപ്പെട്ട ആൾ തന്നെ വരണം. ഈ തരത്തിൽ ജാതീയമായ കണക്കുകൾ ഇവിടെയുണ്ട്. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ പോലും ഒരു മണ്ഡലത്തിൽ ഏത് ജാതിയിൽപ്പെട്ട ആളാണോ അല്ലെങ്കിൽ മതത്തിൽപ്പെട്ട ആളാണോ കൂടുതൽ, ഇയാളെ നിർത്തിയാൽ ജയിക്കാൻ സാധ്യത കൂടുതലാണ്, കാരണം ആ ജാതി എന്നുള്ള വോട്ടെല്ലാം ഇങ്ങ് പോരും എന്നുള്ള കാഴ്ചപ്പാടിൽ പോലും ഇവിടെ സ്ഥാനാർത്ഥികളെ നിർത്തുന്നുണ്ട്. അപ്പൊ നമ്മളിത് ഒരു വശത്ത് വലിയ വാചകം അടിച്ചതുകൊണ്ട് കാര്യമില്ല. ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്നത് വലിയ വ്യത്യസ്തമൊന്നുമല്ല. ഉത്തരേന്ത്യ അപേക്ഷിച്ച് കേരളം പല കാര്യങ്ങളിലും മെച്ചപ്പെട്ടതാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രമല്ല ഇവിടുത്തെ പോലീസ് നിയമ സംവിധാനം പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെക്കാളും ഭേദപ്പെട്ടതാണ്, തീർച്ചയായും ഭേദപ്പെട്ടതാണ്. പക്ഷെ അതിനർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെയും മാറുന്നുണ്ട്. നമ്മൾ ആ മാറ്റം കാണാതെ ഇവിടെ ഇരുന്ന് പണ്ട് ആനപ്പുറത്ത് കയറി തഴമ്പിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾ അവിടെ അങ്ങ് നിൽക്കേയുള്ളൂ. നമ്മളെക്കാളും മുന്നിലേക്ക് മറ്റവർ പോവും. ആമയും മുയലും തമ്മിലുള്ള ഓട്ടം മത്സരത്തിന്റെ കാര്യം ഓർക്കുക. മുയലിന്റെ ഓവർ കോൺഫിഡൻസ് ആണ് ആമ ജയിക്കുന്നതിന് കാരണമായത്. അതുപോലെ മലയാളികൾക്ക് ഓവർ കോൺഫിഡൻസ് ഉണ്ട്, നമ്മൾ ഇപ്പോഴും എല്ലാത്തിലും മികച്ചതാണെന്ന്. അപ്പം നമ്മൾ ആ ഓവർ കോൺഫിഡൻസിൽ ഇവിടെ ഇരിക്കുമ്പോൾ ഈ പതിയെ ആണെങ്കിലും അവരൊരു സൈഡിൽ കൂടെ അങ്ങ് പോകും. നമ്മൾ കുറച്ച് ദൂരം ഓടിയല്ലോ, അപ്പം നമ്മളിപ്പോൾ മുന്നിലാണ് നിൽക്കുന്നത്, ഇനിയിപ്പോൾ ഇത്തിരി വിശ്രമിക്കാമെന്നും പറഞ്ഞിരുന്നും കൊണ്ട് നമ്മൾ തള്ളി മറിക്കും. ആ സമയത്ത് ഉത്തരേന്ത്യക്കാർ പതിയെ പതിയെ എഴഞ്ഞെഴഞ്ഞ് നമ്മളെയും മറികടന്ന് നമ്മുടെ മുമ്പിലേക്ക് എത്തും. അവരവിടെ എത്തിയിട്ടേ നമ്മളിത് അറിയൂ എന്നുള്ളതാണ് വസ്തുത. മനുഷ്യനെ കൊന്നു തള്ളുന്ന വർഗീയ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ശോഭനയുടെ ആ ഒരു പോസ്റ്റിന് താഴെ BJP രാഷ്ട്രീയമാണെങ്കിൽ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളം എടുത്താൽ എല്ലാ പാർട്ടികളും ഒട്ടും മോശമൊന്നുമല്ല. എല്ലാ പാർട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തുന്നുണ്ട്. അത് ആര് നടത്തിയാലും തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ടതാണ്. പക്ഷേ നമ്മൾ മറ്റ് രാജ്യങ്ങളിൽ കാണുന്നത് പോലെ അധികാരത്തിൽ വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ജനങ്ങളെ തിരഞ്ഞു പിടിച്ചു കൊല്ലുന്ന ഒരു സാഹചര്യം ഇന്ത്യയിലുണ്ടോ? ഉണ്ടെങ്കിൽ എന്ത് ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ് അത് പറയുന്നത് കൊന്നു തള്ളുന്ന വർഗീയ രാഷ്ട്രീയം എന്നൊക്കെ? 10ഓ 20ഓ 30ഓ വർഷം മുമ്പുണ്ടായ കലാപങ്ങളുടെ പേരിലാണ് പറയുന്നതെങ്കിൽ ശരിയാണ്, കലാപങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട് ഒരുപാട്. അതിന്നൊക്കെ കാലം അവിടെ തന്നെ നിൽക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. തെറ്റുകൾ തിരുത്തി മുന്നോട്ട് വരികയാണ്. ആരുടെ തെറ്റാണെങ്കിലും അത് തിരുത്തി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. 50 വർഷം മുമ്പ് നടന്ന കലാപത്തിൽ തന്നെ നമ്മൾ നിൽക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഒരു സൊസൈറ്റിക്ക് മുന്നോട്ട് പോകാൻ പറ്റുക? അല്ലെങ്കിൽ 20 കൊല്ലം മുമ്പ് നടന്നൊരു കാര്യത്തിന്റെ പേരിൽ ഒരിക്കലും അതല്ല ചെയ്യേണ്ടത്. തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി ഇനി അത് ഉണ്ടാവാതെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഇന്ന് രാജ്യത്ത് അത്തരം കൊലപാതകങ്ങളും കലാപങ്ങളും ഒക്കെ നടക്കുന്നുണ്ടോ? ഇന്നില്ല, വളരെ താരതമ്യേന കുറവാണ് എന്നുള്ളതാണ് വസ്തുത. മണിപ്പൂർ പോലെയുള്ള വിഷയങ്ങളാണ് ഉയർത്തി കാണിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ മണിപ്പൂരൊക്കെ വേറെ വ്യത്യസ്തമായ സാഹചര്യമാണ്. അവിടെ മതപരമായ കലാപങ്ങളല്ല നടന്നത്, വംശീയമാണ്. അത് രണ്ട് വ്യത്യസ്തരായ ഗോത്രങ്ങൾ തമ്മിലുള്ള നൂറ്റാണ്ടുകളായി നിൽക്കുന്ന വലിയ വെറുപ്പിന്റെയും പകയുടെയും കലാപങ്ങളാണ് നടന്നത്. അതിന്റെ കാരണം മതാരാധനയോ അല്ലെങ്കിൽ മതമോ അല്ലായിരുന്നു, മറിച്ച് സംവരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നു. അല്ലാതെ അവിടെ ഒരിക്കലും ഈ പറയുന്ന മതമായിരുന്നില്ല ഈ പ്രശ്നങ്ങളുടെ എല്ലാം കാരണം. കേരളത്തിൽ ടച്ച് ഫോണും അല്ലെങ്കിൽ കേരളത്തിൽ ഐഫോണും ഇന്റർനെറ്റും അല്ലെങ്കിൽ യൂട്യൂബും ഒക്കെ ഉണ്ടായത് Kerala ത്തിൻ്റെതായ കോൺട്രിബ്യൂഷൻ കൊണ്ടാണോ? നമുക്ക് എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ അങ്ങനെയാണെങ്കിൽ പറ്റിയത്? നമുക്കങ്ങനെ ഇന്ത്യയിലേക്ക് പോലും നമുക്കൊരു വലിയ ബ്രാൻഡോ പ്രോഡക്റ്റോ ഒന്നും ഇതുവരെയും വലിയ രീതിയിൽ കൊടുക്കാൻ പറ്റിയിട്ടൊന്നുമില്ല. ഈവൻ ഇന്ത്യക്ക് പോലും ലോകത്തിലേക്ക് അങ്ങനെ ഒരു ബ്രാൻഡ് കൊടുക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. യൂട്യൂബൊക്കെ ഉണ്ടാക്കിയത് അമേരിക്കൻ സായിപ്പുമാരാണ്. അപ്പോൾ അത് ലോകത്ത് എല്ലായിടത്തും എത്തിയതുപോലെ ആഫ്രിക്കയിലുമുണ്ട് യൂട്യൂബ്, ആഫ്രിക്കയിലുമുണ്ട് ടച്ച് ഫോണും ഐഫോണും ഒക്കെ. അപ്പോൾ അതൊന്നും അല്ല. ഇതിനകത്ത് Kerala വിദ്യാഭ്യാസപരമായിട്ട് മുന്നിലാണ്, അല്ലെങ്കിൽ കുറെ കൂടി നിയമവാഴ്ച Kerala ത്തിലുണ്ട്, ഭേദപ്പെട്ട ഒരു സംസ്ഥാനം തന്നെയാണ്. പക്ഷേ അതിനർത്ഥം നമ്മൾ എല്ലാ രംഗത്തും മികച്ചതാണെന്നല്ല. GDP per ക്യാപിറ്റയിലോ അല്ലെങ്കിൽ ആകെ GDPയിലോ Kerala ഇന്ത്യയിൽ ഒന്നാമതല്ല. മാത്രമല്ല, നമ്മളിപ്പോൾ വിദേശ നിക്ഷേപത്തിന്റെ കാര്യമെടുത്താൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഇൻഡസ്ട്രിയൽ ഒരു ഗ്രോത്തിന്റെ കാര്യമെടുത്താൽ ഒന്നും Kerala അത്ര മികച്ചതല്ലല്ലോ. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന തമിഴ്നാട് അങ്ങനെയാണെങ്കിൽ എത്രയോ ബെറ്ററാണ്. ഈവൻ തമിഴ്നാട്ടിലെ ലാപ്ടോപ്പും ഫോണും ഒക്കെ ഫ്രീ ആയിട്ട് കൊടുത്തു, ടാബ് ഫ്രീ ആയിട്ട് കൊടുത്തു. Kerala ത്തിൽ സൗജന്യമായിട്ട് അങ്ങനെ ഒരു മാസമായിട്ടുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഗവൺമെന്റ് എത്ര വീടുകൾക്കാണ് അല്ലെങ്കിൽ എല്ലാ കുട്ടികൾക്കും ഫ്രീ ആയിട്ട് പെൺകുട്ടികൾക്ക് സൈക്കിൾ കൊടുക്കുക അല്ലെങ്കിൽ ഈ പറയുന്ന ലാപ്ടോപ്പ് കൊടുക്കുക, അത്തരം സ്കീംസ് ഒന്നും Kerala ത്തിൽ ഒരു ഗവൺമെന്റും കൊണ്ടുവന്നിട്ടില്ല. അതൊക്കെ അഥവാ കൊണ്ടുവന്നാൽ തന്നെ വളരെ പരിമിതമായ അളവിൽ മാത്രം. തമിഴ്നാട്ടിലൊന്നും അങ്ങനെയല്ല, വലിയ രീതിയിൽ സൗജന്യങ്ങൾ ജയലളിതയൊക്കെ ഇരുന്നപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും നമ്മൾ പറയുന്നതിൽ കാര്യമില്ല. ശോഭന ഇന്ത്യയുടെ പ്രധാനമന്ത്രി എത്തിയൊരു വേദിയിൽ പോയി അവർ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളാണ്, അവരത് അവരുടെ ഒരു പോസ്റ്റ് പങ്കുവച്ചു, അതിൽ അസഹിഷ്ണുത തോന്നേണ്ട ഒരു കാര്യമില്ല. ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിലേക്ക് വിളിച്ചാലും ശോഭന അഭിമാനത്തോടു കൂടി തന്നെ എത്തും. അപ്പം അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. സുരേഷ് ഗോപിയും ശോഭനയും ഒക്കെ മലയാളികൾ വളർത്തിയെന്നൊക്കെ തള്ളിമറിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അവരുടെ കഴിവ് കൊണ്ടാണ് വളർന്നത്. നാളെ ഇപ്പം ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ വരികയാണ്, മലയാളിയാണെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാം കൂടെ എന്നെ അടുത്ത് അങ്ങ് വളർത്തു ഇല്ലല്ലോ. കഴിവുണ്ടെങ്കിലേ വളർത്തുള്ളൂ. ശോഭന ഒരു മികച്ച നടിയായതുകൊണ്ട് മലയാളികൾ അവരെ സ്വീകരിച്ചു. malayalam ത്തിൽ എത്രയോ നടിമാരുണ്ട്. ഇപ്പം നിങ്ങൾ ഈ സിനിമ, ശോഭനയുടെ സിനിമയൊക്കെ പോയി കണ്ടവർ അയ്യോ ഒരു മലയാളിയല്ലേ അങ്ങ് വിജയിപ്പിച്ചേക്കാം അല്ലെങ്കിൽ നന്നാക്കിയേക്കാം എന്ന് പറഞ്ഞാണോ നിങ്ങൾ പോകുന്നത്? അങ്ങനെ മലയാളികളുടെ സിനിമകളെല്ലാം അങ്ങ് വിജയിക്കുന്നില്ലല്ലോ. ഇവിടെ Kerala ത്തിൽ എല്ലാ സിനിമകളും വിജയിക്കുന്നുണ്ടോ? ഇറങ്ങുന്ന എല്ലാ സിനിമകളിലും അഭിനയിക്കുന്ന മലയാളികളുടെ പടങ്ങളൊക്കെ വിജയിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ മലയാളി ആയതുകൊണ്ട് ശോഭനയെ അങ്ങ് സ്വീകരിച്ചു എന്നൊക്കെ തള്ളിമറിക്കുന്നതിനകത്തും യുക്തിയില്ല. സുരേഷ് ഗോപിയും ശോഭനയും ഒക്കെ നല്ല കലാകാരന്മാരായതുകൊണ്ട് നിങ്ങളെ തിയേറ്ററിലേക്ക് കൊണ്ടുവന്നു, നിങ്ങൾ അവരുടെ സിനിമകൾ കണ്ടു ആസ്വദിച്ചു. മോശം കലാകാരന്മാരായിരുന്നെങ്കിൽ അവരൊന്നും എവിടെയും എത്തില്ലായിരുന്നു. ശോഭന നല്ലൊരു നർത്തകി ആയതുകൊണ്ടാണ് അവരെ ഇന്ന് സമൂഹം അംഗീകരിക്കുന്നത്. അല്ലെങ്കിൽ ശോഭനെ എന്തുകൊണ്ട് അംഗീകരിക്കുന്നു? എത്രയോ മറ്റു നർത്തകിമാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് മലയാളിയാണ് എന്നുള്ള ഒരു പ്രത്യേക പ്രിവിലേജ് ഒന്നും അതിനകത്ത് കൊടുക്കേണ്ടതില്ല. അതുകൊണ്ട് ഇവിടെ ആരും പോയി ആരുടെ സിനിമയൊന്നും കാണുന്നില്ല. അപ്പോൾ അവിടെ പ്രധാനം എന്ന് പറയുന്നത് ടാലൻ്റാണ്. പിന്നെ മലയാളിയുടെ പിന്തുണ ഇന്ന് malayalam നടിമാർക്കും നടന്മാർക്കും കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കിട്ടുന്നത് തമിഴ് നടന്മാർക്കും അല്ലെങ്കിൽ തെലുങ്ക് നടന്മാർക്കും സിനിമകൾക്കുമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ തുണയെക്കുറിച്ച് പറയാതിരിക്കുന്നതാണ് നല്ലത്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ മലയാളികൾ Kerala ത്തിലുള്ള മത രാഷ്ട്രീയ സാഹചര്യത്തെയും ജാതി രാഷ്ട്രീയത്തെയും ഒക്കെ തീർത്തിട്ട് വേണം ഉത്തരേന്ത്യയിലെ മതവർഗീയ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ പറയാൻ, ജാതി രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാൻ. ഇവിടെയുള്ള ജാതി സംഘടനകളെയൊക്കെ പിരിച്ചുവിട്ട് ആ വ്യവസ്ഥയിൽ ഇവിടെ സ്കൂളും കോളേജും ഒക്കെ കൊടുക്കുന്നത് അവസാനിപ്പിച്ച് ഇവിടെയുള്ള മതപാർട്ടികളെ, ഇപ്പോൾ മുസ്ലിം ലീഗോ പോലെ, ലീഗൊക്കെ വളരെ സമാധാനപരമായുള്ളൊരു പാർട്ടിയാണ്, പക്ഷെ അവർ ഒരു മതപരമായ പാർട്ടിയും കൂടിയാണ്. അപ്പോൾ അത്തരം പാർട്ടികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത്തരം ആ ഒരു സാഹചര്യം തന്നെയാണ് നമ്മുടെ kerala ത്തിലും. ഇതൊക്കെ നമ്മൾ മറന്നിട്ട് അങ്ങ് ഉത്തരേന്ത്യയിലേക്ക് നോക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. ശോഭന പ്രധാനമന്ത്രിയുടെ ഒരു ചടങ്ങിൽ പങ്കെടുത്തെങ്കിൽ അവർ പങ്കെടുക്കട്ടെ, അവരുടെ ഇഷ്ടമാണത്, അവരുടെ സ്വാതന്ത്ര്യമാണ്. നമ്മൾ ആധുനിക സമൂഹം മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളെ അംഗീകരിക്കാനാണ് പഠിക്കേണ്ടത്, അല്ലാതെ അവരൊരു വ്യക്തിയാണ്, അവർക്ക് ഇഷ്ടമുള്ളിടത്ത് പോവാം. ഇപ്പം നിങ്ങൾ എവിടെയെങ്കിലും പോകുന്നതിനെ നമുക്കെങ്ങനെയാണ് വിമർശിക്കാൻ പറ്റുക? അതുപോലെ അവർക്ക് ഇഷ്ടമുള്ളിടത്ത് അവർ പങ്കെടുക്കും, പോവും, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ആരെയും എന്തിനേയും വിമർശിക്കാമെന്നുള്ള ഒരു ജനാധിപത്യം നൽകുന്ന അവകാശത്തെ മിസ്യൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.